പരിശുദ്ധ റംസാൻ മാസം എത്തിയാൽ ഈ സുഹൃത്തുക്കളെല്ലാം നാട്ടിലൊന്നിച്ചു കൂടും. അറബി നാടുകളിൽ ജോലി ചെയ്യുന്ന മവ്വലുകാർ എല്ലാ വർഷവും ഈ സമയത്ത് സമൂസയുണ്ടാക്കാൻ അവധിയെടുത്ത് നാട്ടിലെത്തും. നാട്ടിലെ സുഹൃത്തുക്കളെയും ജോലികളിൽ അവർ ഒപ്പം കൂട്ടും.
തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും തിന്നവർ വീണ്ടും വീണ്ടും ഈ Movval Samoosa വാങ്ങിക്കാണ്ടി വരുന്നുള്ളത്. കർണാടക സ്റ്റേറ്റിൽ നിന്നൊക്കെ ഓർഡർ വരാറുണ്ട്.
തലേന്നേ തുടങ്ങും മവ്വലിലെ സമൂസയുണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ. ആദ്യം സമൂസയ്ക്കുള്ള ഷീറ്റ് നിർമ്മിച്ചു വെക്കും. നേരം പുലർന്നാൽ കലവറയും ഉത്സാഹത്തിലേക്ക്. കൂട്ട് ഷീറ്റിൽ നിറച്ച് നേരെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക്. നാട്ടിൽ തന്നെ നിർമ്മിച്ചെടുക്കുന്ന മസാലക്കൂട്ടാണ് മൗവൽ സമൂസയുടെ രുചിയുടെ രഹസ്യം. പുണ്യമാസത്തിൽ ഇവർക്കിത് വരുമാനത്തിനൊപ്പം സൗഹൃദത്തിന്റെ ഒത്തുചേരൽ കൂടിയാണ്. ദിവസവും ഇരുപത്തി അയ്യായിരത്തിലേറെ സമൂസകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. മലബാറിലെ നോമ്പുതുറയിൽ ഇന്ന് മൗവൽ സമൂസ അവിഭാജ്യ ഘടകമായി മാറിത്തുടങ്ങിയിട്ടുണ്ട്. Mathrubhumi News, Kasaragod.